പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വലിയ അളവുള്ള ഒരു രണ്ടര ഗ്രാമിലൊക്കെ വരുന്ന കൈച്ചെയിനുകളാട്ടോ. അത്യാവശ്യം വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ്. സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഡിസൈൻ തന്നെയാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കണ്ണി ചെയിൻ്റെ അതേ ഡിസൈനിൽ വരുന്ന രണ്ടര ഗ്രാം രണ്ട് ഗ്രാമൊക്കെ മാക്സിമം നാല് ഗ്രാമാണ് ഇതിൻ്റെ തൂക്കങ്ങൾ വരുന്നത്. ഫസ്റ്റായിട്ട് വരുന്നൊരു ആഡിയൻ ഡിസൈനിലൊരു പിങ്ക് സ്റ്റോണ്, ഒരു സർഫ് കളർ സ്റ്റോണൊക്കെ വരുന്നൊരു മോഡലാണ്. ഇതിൻ്റെ നീളം എന്ന് പറഞ്ഞത് ഏകദേശം ഒരു കണ്ണിടക്ക ഒരു ആറേകാൽ ഇഞ്ച് ആറ് ഇഞ്ചൊക്കെയാണ് ഇതിൻ്റെ നീളം വരുന്നത് കേട്ടോ. ഫസ്റ്റായിട്ട് വരുന്നതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ നാല് ഗ്രാമും നാനൂറ്റി പത്ത് മില്ലിയാണ് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. അടുത്തിട്ട് വരുന്ന സ്റ്റോണൊന്നും ഇല്ലാതെ ഫുള്ള് ഗോൾഡിൽ വരുന്നൊരു ഡിസൈനാണ്. ബൗൾസൊക്കെ വെച്ചിട്ടുള്ളൊരു ഡിസൈനാട്ടോ. ഈ ഒരു മോഡലും സെയിം നീളം തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ മൂന്ന് ഗ്രാം എണ്ണൂറ്റി അമ്പത് മില്ലിയാണ്. സ്റ്റോണൊന്നും ഇല്ലാതെ ഫുള്ള് ഗോൾഡിൽ തന്നെ വരുന്ന മോഡലാട്ടോ. അടുത്തിട്ട് വരുന്നൊരു ബട്ടർഫ്ലൈൻ്റെ ഒരു ഡിസൈനിൽ വരുന്ന മോഡലാട്ടോ. ഒരു പേളിൻ്റെ മാതിരിയുള്ള സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ളൊരു മോഡലാണ്. ഒരു ഡിസൈനും നേരത്തെ പറഞ്ഞതിന് സെയിം ലെങ്ത് തന്നെ, നീളമൊക്കെ എല്ലാം സെയിം നീളം തന്നെ വരുന്നത്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് അറുന്നൂറാണ് ഇതിൻ്റെ തൂക്കം വരുന്നത്. അടുത്തിട്ട് വരുന്നൊരു റൗണ്ട് ഡിസൈനിൽ വരുന്നൊരു സെൻട്രൽ വർക്ക് വരുന്നൊരു മോഡലാണ്. സ്റ്റോൺ വെച്ചിട്ടുള്ള നേരത്തെ കാണിച്ചതേ സ്റ്റോൺ തന്നെ ഈ ഒരു ഡിസൈനിൽ വരുന്നത്. എല്ലാത്തിലും ചെയിന് സെയിം തന്നെ കേട്ടോ. ഇതിൻ്റെ തൂക്കം രണ്ട് അറുന്നൂറ് കേട്ടോ. സ്റ്റോൺ ലെസ്സിങ് വരുന്ന മോഡലാണ്. എല്ലാത്തിലും സ്റ്റോൺ കഴിച്ചിട്ട് രണ്ട് അറുന്നൂറ് ഇത് തൂക്കം വരുന്നുള്ളൂ. പിന്നെ ലാസ്റ്റ് ആയിട്ട് ഇതിൽ വരുന്നത് ഡബിൾ ഹേർട്ടിൽ വരുന്നൊരു മോഡലാട്ടോ. അതിൽ വരുന്ന നമ്മളെ സാധാ മുത്തുമാലമേലൊക്കെ വരുന്ന അതേ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് രണ്ട് ഗ്രാമും മുന്നൂറ്റി ഇരുപത് മില്യൺ ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. ലാസ്റ്റായിട്ട് വരുന്ന ഈ ഒരു മോഡൽ പറഞ്ഞാൽ നേരത്തെ രണ്ടാമത് കാണിച്ച ഒരു ഇതിന് ഡിസൈനിൽ മാറ്റം വരുന്ന ഒരു മോഡലാണ്. ഇതിലും സ്റ്റോൺ ഇല്ലാതെ വരുന്ന ഫുള്ള് ഗോൾഡിൽ വരുന്ന മോഡലാട്ടോ. മൂന്ന് ഗ്രാം എഴുന്നൂറ്റി തൊണ്ണൂറ് മില്യൺ ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. സ്റ്റോൺ ഇല്ലാത്ത മോഡലാണ് ഇതിൽ ഏകദേശം അരപ്പവൻ്റെ അടുത്ത് വരുന്നത്. ബാക്കിയൊക്കെ രണ്ടര ഗ്രാം രണ്ടേ മുക്കാൽ ഗ്രാമൊക്കെ മൂന്ന് ഗ്രാമിൻ്റെ അടുത്ത് തൂക്കം വരുന്നുള്ളൂ. ഇതാണ് ഞാൻ ഇപ്പം ഇന്ന് പുതിയതായിട്ട് വന്നിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള കൈച്ചെയിനുകളുണ്ട്. ഇതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ തന്നെ വരുന്ന നെക്ലസുകളും ഉണ്ട്. ഒരുപാട് മോഡൽസ് നെക്ലസുകളും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഡിസൈനിൽ തന്നെ ഒരു ഡിസൈനൊക്കെ തൊള്ളായിരത്തി പതിനാറിൽ വരുന്ന മോഡലാട്ടോ. റോസ് ഗോൾഡിൻ്റെ ഒരു ഡിസൈൻ ചെയ്തെന്നുള്ളൂ. തൊള്ളായിരത്തി പതിനാറിൽ വരുന്ന നയൻ സിക്സിൽ വരുന്ന കൈച്ചെയിനുകളാട്ടോ. വലിയ ആളുകളുടെ കൈച്ചെയിനുകളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇത് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അത്യാവശ്യം വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ്. കൈച്ചെയിൻ രണ്ട് ഗ്രാം മൂന്ന് ഗ്രാമിലേക്ക് വരുന്ന മോഡലുകളാട്ടോ. ഈ ഒരു ഡിസൈൻ കാണിച്ചതെല്ലാം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത്.